നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഓസ്ട്രേലിയൻ Prime Minister's XI തമ്മിലുള്ള ദ്വിദിന മത്സരത്തിൻ്റെ ഇന്നത്തെ മത്സരം മഴ മൂലം ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഇന്നത്തെ കളി പൂർണ്ണമായിട്ടും മഴ മൂലം തടസ്സപ്പെട്ടു. അതുകൊണ്ട് നാളത്തെ മത്സരത്തിൻ്റെ ഷെഡ്യൂളിലൊരു ചെറിയ മാറ്റവും ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏതായാലും പിങ്ക് ബോൾ ടെസ്റ്റിന് മുന്നോടിയായിട്ടുള്ളൊരു പ്രാക്ടീസ് മത്സരമായിരുന്നു ഇത്. പിങ്ക് ബോൾ ടെസ്റ്റ് വരുന്നത് ഡിസംബർ 6 മുതൽ ഡിസംബർ 10 വരെ അഡലൈഡിലാണ്. ഈ ദ്വിദിന മത്സരം ഷെഡ്യൂൾ ചെയ്തിരുന്നത് ക്യാൻബറയിലാണ്, ഓസ്ട്രേലിയൻ ക്യാപിറ്റലിലാണ്. പക്ഷേ ആദ്യ ദിവസത്തെ കളി മഴ പെയ്ത് പോയല്ലോ. ഇതിപ്പം ഇനീഷ്യലി ഉണ്ടായിരുന്ന ഷെഡ്യൂൾ രണ്ട് ടീമും 90 ഓവർ ബാറ്റ് ചെയ്യുക എന്ന തരത്തിലായിരുന്നു. അല്ലാത്ത പക്ഷം അവരതിനു മുമ്പ് ഓൾ ഔട്ട് ആവണം. അപ്പോൾ ആ തരത്തിലുള്ള ഒരു പ്ലാനാണ് ഉണ്ടായിരുന്നത്. പക്ഷേ നാളെ ഇനിയിപ്പോൾ ഒറ്റ ദിവസത്തെ കളി മാത്രമേ ബാക്കിയുള്ളൂ. 50 ഓവർ പെർ സൈഡ് മാച്ചായിരിക്കും എന്നാണിപ്പോൾ അനൗൺസ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു തീരുമാനമെടുക്കാനുള്ള കാരണം ഇന്ത്യൻ ടീമിന് ബാറ്റിങ്ങും ബൗളിങ്ങും പ്രാക്ടീസ് ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ്. കാരണം പിങ്ക് ബോൾ കൊണ്ടാണ് ഈ മത്സരവും കളിക്കുന്നത്. സോ പിങ്ക് ബോൾ ടെസ്റ്റിന് മുന്നോടിയായിട്ട് പിങ്ക് കുക്കാബുറ ബോൾ കൊണ്ട് ഇന്ത്യൻ ടീമിന് ബാറ്റ് ചെയ്യാനും ബൗൾ ചെയ്യാനും അവസരം ലഭിക്കണം. അതിനുവേണ്ടി നാളെ ഒരു 50 ഓവർ പെർ സൈഡ് മത്സരമാണ് നമ്മെ കാത്തിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.